Hi dears, welcome back to our channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ഞാനിതാ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് പെരും മഴ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഴ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഞാൻ ഒരു രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേന് അത്യാവശ്യം നന്നായിട്ട് തന്നെ തോർന്ന് ഇപ്പോൾ നന്നായിട്ട് തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നാൽ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ക്ലീനിങ് വ്ലോഗാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു ക്ലീനിങ് വ്ലോഗ് ഇട്ടതിൻ്റെ ഇടയിൽ 2-3 കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ക്ലീനിങ് വ്ലോഗ് ചെയ്യുമ്പോൾ മാസ്ക് എന്തെങ്കിലും കെട്ടിയിട്ടുള്ളൊരു വ്ലോഗ് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും നമ്മുടെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഒരു വീഡിയോ നമുക്കിന്ന് ചെയ്യാം. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ഒരു വലിയ ഡീപ്പ് ക്ലീനിങ് അല്ല, കാരണം ഞാൻ ഓൾറെഡി ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്നും എടുത്തില്ല. എന്നാലും നമുക്ക് ഓൾമോസ്റ്റ് എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ എന്തായാലും ഒന്ന് എടുക്കുകയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുട്ടിക്കുറുമ്പി രാവിലെ തന്നെ ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ കൂട്ടുകാരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് ആ വീണു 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 വാ വാ വാ. ചെറിയ വീഴ്ചകൾ ഞങ്ങൾക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പതിവുള്ളതാണ് അല്ല ആവണിക്കുട്ടി വായോ. ഞാൻ ഇവിടെ വ്ലോഗ് എടുക്കുന്നുണ്ട്, ആൾ എവിടെയാണെങ്കിലും ഓടി വരട്ടെ, എന്നിട്ട് താഴെ നിന്നിട്ട് ഹായ് തരും. പക്ഷെ ഹായ് തന്നാലും എൻ്റെ കുട്ടിയുടെ ഹായ് തരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. കാരണം വേറെ ഒന്നുമല്ല, അമ്മ ട്രൈപോഡിലാണ് ഫോൺ വെച്ചിരിക്കുന്നത് അല്ലേ. ഹായ് പറഞ്ഞോ നീ, ഹായ് കൊടുക്ക്. ഹായ്. എല്ലാവരും അപ്പാപ്പൻ കഴിച്ചു ചോദിച്ചേ, മാമൻ കഴിച്ചു ചോദിച്ചേ, മാമുണ്ടോന്ന് ചോദിച്ചേ. നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് ഇങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ പഠിച്ചു, ഇപ്പോൾ ഒന്ന് പഠിച്ചു, കാക്ക പഠിച്ചു, ഇങ്ങനെ ഓരോന്നൊക്കെ പറയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അധികം വൈകാതെ ഞങ്ങൾ നല്ല സംസാരിക്കുന്ന ഒരു വായാടി കുട്ടിയായിട്ട് മാറും ഇല്ല പൊന്ന? എന്ത് അതിലവളെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷനായിട്ട് ഈ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല വെയിലും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ലാതെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ മഴ പെയ്യുന്നാണ് തോന്നുന്നത്. കാരണം തവള കരഞ്ഞാൽ മഴ പെയ്യും നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ എത്ര കൂട്ടുകാരങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും രാവിലെ നല്ല തവള കരയുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇടിയൊക്കെ വെട്ടിയിട്ട് ഒരു നല്ല ശക്തിക്കാനാട്ടോ മഴയൊക്കെ. അപ്പോൾ റോഡ് നമ്മുടെ മുറ്റമൊക്കെ എങ്ങനെ നമുക്ക് ഒരേപോലെ ഇങ്ങനെ മഴവെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി പോകണം, അത്രയും നല്ല ഫ്ലോയിലായിട്ട് വെള്ളവും നല്ല ശക്തിക്ക് പോയിട്ട് റോഡും മുറ്റമൊക്കെ നമുക്ക് ഒരേ ലെവലിലായിരുന്നു കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് നമുക്ക് പുറത്തുള്ള പരിപാടികളൊക്കെ ആയാലും ചെയ്യാനും കുഴപ്പമൊന്നുമില്ലാതെ തന്നെ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പുറത്ത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞിട്ടൊന്ന് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടി ഒന്ന് ചെയ്യണം. എന്തായാലും പറ്റുവാണെങ്കിൽ നമുക്ക് അതുകൂടി ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ മാസ്ക് കെട്ടിയിട്ടാട്ടോ ഞാൻ, അതായത് മാസ്ക് ഉണ്ടല്ലോ, മാസ്ക് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ലീനിങ് വ്ലോഗ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് തുണിയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ചേച്ചി ഇപ്പോൾ മാസ്കിന് പകരം തുണി വെച്ചിട്ട് എങ്ങനെയാണ് ക്ലീനിങ് ചെയ്യുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ അടിക്കാതെ. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ക്ലീനിങ് തുടങ്ങുന്നതിന് മുന്നായിട്ട് ഞാൻ നമുക്ക് അത്രയും മോസ്റ്റ് റിക്വസ്റ്റ് വന്ന ഒരു കാര്യമായിട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് അലർജിയൊക്കെ ഉള്ള ആളുകളൊക്കെയാണെങ്കിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊടിയൊക്കെ തട്ടുന്ന ആ ഒരു ടൈമിൽ പെട്ടെന്ന് നമുക്ക് തുമ്മലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു സൊല്യൂഷനായിട്ട് അപ്പോൾ മാസ്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മാസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളോ, അതായത് ഇങ്ങനെ തുമ്മലിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് കൂടാതെ നമുക്ക് തുണി വെച്ചിട്ട് മാസ്കിൻ്റെ രൂപത്തിൽ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണി നമുക്ക് ഒന്നില്ലാന്നുണ്ടെങ്കിൽ എന്താ നല്ല വലിയ ടവൽ ഉണ്ടാവുമല്ലോ, കർച്ചീഫ്, അതെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മളിപ്പോൾ കവർ ചെയ്യുക, അതായത് തലയും മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് തോർത്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. കാരണം നമുക്ക് പൊടിയൊക്കെ ആകുമ്പോൾ ഒരുപാട് പൊടിയൊക്കെ ഉള്ള ഡീപ്പ് ക്ലീനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു വലിയ തോർത്താണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ട് ഇപ്പോൾ ഇതേപോലെ മടക്കിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മാസ്ക് പോലെ നമുക്കിത് നമ്മുടെ ആ ഒരു മൂക്കും വായും കവർ ചെയ്യുന്ന രീതിയിലൊന്ന് കെട്ടാം. അപ്പോൾ കുറേ കൂട്ടുകാർക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും മോസ്റ്റ് റിക്വസ്റ്റ് വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യാതിരിക്കുന്നത് മോശമല്ല. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിയിൽ വേണ്ട നമുക്ക് മൂക്കും വായും നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതാ ഈ ഒരു രീതിയിൽ കെട്ടിക്കൊടുക്കുക. നമുക്ക് എത്രയാണോ ആ ഒരു ടൈറ്റിനനുസരിച്ച് നമ്മുടെ ആ ഒരു ലെവലിൽ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ദാ ഇത്രയും നല്ല രീതിയിൽ തന്നെ കവറായിട്ട് ഇപ്പോൾ നമുക്കിനിയിപ്പോൾ പൊടിയൊക്കെ തട്ടുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ മൂക്കിലേക്കോ വായിലേക്കോ ഒന്നും ആവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് തുമ്മലിൻ്റെ ഒരു പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യും. നല്ല അലർജി പ്രശ്നങ്ങളുള്ളവർക്ക് എന്താ അതിന് അത്രയും നമുക്ക് കംഫർട്ടാന്ന് പറയാൻ പറ്റില്ല. എന്നാൽ കൂടി നമുക്കൊരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുമേ. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഈ ബാലൻസ് ഉള്ള രണ്ട് ഭാഗത്തേക്കുള്ള ഈ ഒരു പീസുകൾ വേണം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഹെയർ കവർ ചെയ്യുന്ന രീതിയിൽ കെട്ടാം. കാരണം പൊടിയൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ ഹെയറിലേക്കും പൊടിയൊക്കെ തട്ടുന്ന ടൈമിൽ നമ്മുടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹെയറിലേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അതുവഴി ഹെയർ പിന്നെ നല്ല പണിയായിരിക്കും വാഷ് ചെയ്യുന്നൊരു ടൈമിലൊക്കെ ആയാലും. അപ്പോൾ അതിന് നമുക്കിതാ ഈ രണ്ട് പോർഷൻസും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹെയർ കവറാവുന്ന രീതിയിൽ നമുക്ക് വെച്ചതിന് ശേഷം ഒന്നില്ലെങ്കിൽ നമുക്ക് എത്തുന്നില്ല, അതായത് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പിന്ന് വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എത്തുന്നതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് വെച്ചാലും മതി. ഇപ്പം എനിക്കിത് അത്യാവശ്യം നീളമുള്ളതുകൊണ്ട് നമുക്കിത് എത്തുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതൊരു മാസ്കിൻ്റെ ആ ഒരു സെറ്റപ്പിൽ തന്നെയാട്ടോ നമുക്ക് ഇരിക്കുന്നത്. കാരണം നമ്മുടെ ഹെയർ നന്നായിട്ട് തന്നെ കവറായിട്ട് അതുപോലെ തന്നെ മൂക്കും വായാലൊക്കെ നല്ല രീതിയിൽ കവറായിട്ട് നമുക്ക് ഏതൊരു പൊടിയായാലും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു ട്രിക്ക്. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആ നമ്മുടെ ആ ഒരു കൂട്ടുകാർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെന്തായാലും ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാ പൊടിയും മാറാമലും എല്ലാം നമുക്ക് തട്ടി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലീനിങ് തുടങ്ങിയാൽ അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയും ഇങ്ങനെ ഞാൻ അത്യാവശ്യം ടൈറ്റ് ആയിട്ടാണ് കെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഇങ്ങനെ എനിക്ക് ഫുള്ള് കവർ ചെയ്യാൻ മാത്രം നമുക്ക് അതിന് മാത്രം പൊടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തഴിക്കുവാണേ. അപ്പോൾ നിങ്ങൾ അത്രയും മോസ്റ്റ് റിക്വസ്റ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ടാട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് എന്നെക്കൊണ്ട് അറിയുന്ന ആ രീതിയിൽ ഞാൻ ചെയ്ത് കാണിച്ചത്. മാത്രമല്ല എനിക്കിങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ട് കുറേ നേരം നിൽക്കുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടാട്ടോ എത്രയായാലും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു രീതിയിലാണ്. അപ്പം നിങ്ങൾക്ക് ഇനി അത് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ട്രിക്ക് ഒന്ന് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കുട്ടിക്കുരുമി അവിടെ നിന്ന് ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നതിൻ്റെ ആ ഒരു സൗണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവില്ലേ.
അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് മാസ്ക് എടുത്തിട്ട് വരട്ടെ. മാസ്ക് ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും മാസ്ക് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ കുറച്ച് ക്ലീനിങ് അല്ല, ഒരുപാടൊന്നുമില്ല, നമുക്ക് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ മാത്രം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്രിക്കിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മാസ്ക് എടുത്തിട്ട് വന്നിട്ട് ബാക്കി ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മളിവിടെ ക്ലീനിങ് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമ്മളാ മാസ്ക് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തിട്ട് വന്നത് നമ്മുടെ കുട്ടിക്കുരുവി ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം മാറാമ്പലൊക്കെ ഒന്ന് തട്ടാൻ വേണ്ടി പോയിട്ട്, ഒരുപാട് മാറാമ്പലൊന്നും ഇല്ല, എന്തായാലും നമുക്കുള്ളതെല്ലാം നന്നായിട്ട് തട്ടാം. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഞാൻ തട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെറുതാക്കാനും അതേപോലെ തന്നെ നമുക്ക് നീട്ടാനൊക്കെ പറ്റും. എന്തായാലും ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ, ഒരുപാട് നാളായിട്ട് എൻ്റെ കൂടെ കൂടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ആദ്യം ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു വലിയ ഡീപ്പ് ക്ലീനിങ്ങിന്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് അങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരില്ല. കറക്റ്റ് ആ ഒരു പ്രോപ്പർ ടൈമിൽ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് മാറാമ്പലൊക്കെ ആയാലും നമുക്ക് അധികം ഒന്നും ഉണ്ടാവില്ല. നമുക്കിവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കേട്ടോ പല്ലി. പല്ലി ഭയങ്കരമാണ്. ലൈറ്റ് ഇട്ടാലും പകലൊക്കെ ആയാലും ഒരുപാടുണ്ട്. ഇതിന്റെ ആ ഒരു ഗ്യാപ്പുകളുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഇടയിലൊക്കെ ആയിരിക്കും. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഇങ്ങനെ കറക്റ്റ് എടുത്താൽ മതി. അയ്യോ, ഇപ്പൊ പോയേനെ ആവണിക്കുട്ടി, അമ്മയും കുട്ടിയും കൂടി ഇപ്പൊ പോയേനെ. സോഫയുടെ എനിക്ക് ഇവിടേക്ക് എത്താത്തോണ്ട് ഞാൻ സോഫയുടെ മേളിൽ കയറുന്നോണ്ടേ വെയിറ്റ് ഒരു സ്ഥലത്തേക്ക് മാത്രമായപ്പോഴത്തേനും കോണുകളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഒരു അടിപൊളി തന്നെ കേട്ടോ. ഇങ്ങനെ കറക്കി കറക്കി ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോപ്പർ ആയിട്ട് നല്ല രീതിയിൽ തന്നെ അവിടെ ക്ലീൻ ആവുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ എന്തായാലും ഞാൻ നമ്മുടെ കുട്ടിക്കുറുമ്പിയുണ്ട്, അതേപോലെ തന്നെ വീഡിയോ എടുക്കുന്ന ട്രൈപോഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നന്നായിട്ട് ഈ ഒരു മാറാമ്പലൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ഷെൽഫാണ്. അപ്പൊ എന്തായാലും അവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇറക്കിയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ചിലപ്പോൾ പൊട്ടി താഴെ വീഴും. ചിലപ്പോൾ നമ്മള് എത്ര ശ്രദ്ധിച്ചാൽ കൂടി എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇതാ ഒരുപാട് പൊടി മാറാമ്പൽ അങ്ങനെയൊന്നും ഇല്ല, കാരണം നമ്മളിപ്പോ ക്ലീൻ ചെയ്തിട്ട് അധികം ആയിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഒന്നുമില്ല. എന്നാലും നമുക്ക് ഈ ഒരു ഭാഗത്തുകൂടി കുറച്ച് കിട്ടാം, ലൈറ്റുകളുടെയൊക്കെ ഇടയിൽ കൂടി ഒക്കെ അപ്പൊ അതുകൂടി ഒന്ന് സെറ്റ് ആക്കട്ടെ. ഞാൻ സോഫയിൽ അങ്ങനെ കവറ് കാര്യങ്ങളൊന്നും വിരിക്കാതെ ഇതിപ്പോ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, അതിന് മാത്രം പൊടി ഇല്ലാത്തത് കൊണ്ടാണ്.
അപ്പൊ ഇതിപ്പോ ഈ ഒരു മെഷീൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കാനുള്ള അത്രയും പൊടിയേ ഉള്ളൂ കേട്ടോ. എപ്പോഴും നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും നമ്മൾ ഈ ഒരു ചുമരുകളുടെയൊക്കെ ആ ഒരു കോണുകളിലായിരിക്കുമല്ലോ കൂടുതലും നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഇവിടെ കേട്ടോ. എത്ര ചെയ്താലും ആ ഒരു കോണുകളിലും അതേപോലെ ലൈറ്റിന്റെ ഇടഭാഗങ്ങളിൽ അങ്ങനെയൊക്കെയാണ് നമുക്ക് കൂടുതലും ക്ലീനിങ് വരുന്നത്. അവണിക്കുട്ടി, അമ്മയുടെ പൊന്നെ അങ്ങോട്ട് നീങ്ങിക്കേ. ബുംബു ബുംബു വണ്ടി പോയി. വണ്ടി പോണ സൗണ്ടൊക്കെ പെട്ടെന്ന് അറിയാം. ഞാൻ ഫ്രണ്ട് ഡോർ അടച്ചിട്ടിരിക്കട്ടോ, അല്ലാതെ ഇപ്പോൾ ഒരു രക്ഷയില്ലാതെ എനിക്ക് പിടി തരാതെ ആയിട്ട് ഇറങ്ങി നേരെ റോട്ടിലേക്ക് അങ്ങ് ഇറങ്ങി പോകും. അപ്പൊ നമ്മുടെ ഹാളിന്റെ ഒരു പകുതിയോളം ഞാനിപ്പോ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരുപാട് പൊടിയൊന്നും കിട്ടിയിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഈ അടുത്തൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് പ്രോപ്പർ ടൈമിൽ ക്ലീൻ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പണിയും കുറച്ച് എളുപ്പമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറേ പൊടി കിട്ടും കേട്ടോ. എനിക്ക് പിന്നെ എന്തിനും ഏതിനും ഹെൽപ്പർ ഉണ്ട് കേട്ടോ. ആ ചൂലെടുത്ത് നടക്കുന്നുണ്ട് ആള്. നമ്മുടെ പൊന്നെ അമ്മേനെ ഹെൽപ്പ് ചെയ്യുവാണോ പൊന്ന?
അങ്ങനെ നമ്മുടെ ഹാളിൻ്റെ ഒരു പകുതി മുക്കാലോളം നമ്മൾ ക്ലീൻ ചെയ്തെടുത്താൽ ഇനി ഒരു ഭാഗമായിട്ട് നമുക്കിനി കവർ ചെയ്യാനുള്ളത് എന്തായാലും അതും നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കൂടി ആണെങ്കിലും ഇപ്പോൾ കുറേ വട്ടം ഞാൻ പല്ലികൾ ഇങ്ങനെ ഓടുന്നത് കണ്ടിട്ട്, അപ്പോൾ പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഒന്നും ഒരു മാറ്റമില്ലാതെയായിട്ട് നമ്മുടെ പല്ലികൾ ഇങ്ങനെ ഓടി കളിക്കുന്നത്. ഇതേപോലെ നമ്മൾ ഈ ചുമരിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫോട്ടോസിൻ്റെയൊക്കെ ഗ്യാപ്പിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ഓരോന്നിങ്ങനെ ഇളകും തോറും അവരിങ്ങനെ ഓടി കളിക്കുന്നത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ നമ്മൾ ഈ അടുത്ത് എല്ലാം എടുത്ത് തുടച്ച് അടിയിലുള്ള മാറാമ്പലെല്ലാം കളഞ്ഞ് സെറ്റാക്കി വെച്ചതാട്ടോ. അപ്പോൾ എന്നാലും എല്ലാം ഒന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് താഴെ നിന്നിട്ട് ഈ ഒരു ഭാഗത്തെ പൊടികൾ ഫുള്ള് ക്ലീൻ ചെയ്യുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല കേട്ടോ. നോക്കി നമ്മുടെ ആ ഒരു ക്ലോക്ക് എടുത്തപ്പോഴത്തേക്കും ക്ലോക്കിൻ്റെ അടിയിൽ നിന്ന് ഒരു ആശാൻ ഇറങ്ങി ഓടിയിട്ടുണ്ടേ. അപ്പോൾ താഴെ നിന്നിട്ട് നമുക്ക് ഫുള്ള് ക്ലീൻ ചെയ്യുന്നത് അത്ര പോസിബിൾ അല്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഈ ഒരു കസേരയുടെ സഹായം തേടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ട് നമുക്ക് എങ്ങോട്ടേക്കാണോ ക്ലീൻ ചെയ്യേണ്ടത് അതിനനുസരിച്ച് അതിങ്ങനെ മാറ്റി എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ഫുള്ള് നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഇപ്പോൾ ഞാൻ ക്ലോക്ക് എടുത്തിട്ട് ക്ലോക്ക് കറക്റ്റ് തന്നെയാണോ ഇരിക്കുന്നതെന്ന് ഒന്ന് നോക്കിയതാട്ടോ. കാരണം ഇവിടെ നമ്മൾ വെച്ചിട്ട് നമുക്ക് നോക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ കിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിൽ നോക്കുമ്പോഴാണ് ചെറിയ ചെരിവോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു ഫോട്ടോയും കൂടി അത് ഒരു കൃഷ്ണൻ്റെ ഫോട്ടോയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് എടുത്തിട്ട് നന്നായിട്ട് ഇതാക്കിയില്ല. അപ്പോൾ ആ ഒരു ഫോട്ടോസിൽ പൊടിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിൻ്റെ അടിയൊക്കെയാണ് നമ്മൾ നന്നായിട്ട് ക്ലിയർ ചെയ്ത് എടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ചുമരിയിൽ നിന്ന് എടുത്ത അവസ്ഥയ്ക്കൊന്ന് അടിയൊന്ന് തട്ടുന്നതേ ഉള്ളേ. അപ്പോൾ അതവിടെ തന്നെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ
അടച്ചു വെക്ക് പൊന്നാ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിളക്ക് വെക്കുന്ന ആ ഒരു സ്റ്റാൻഡുണ്ടല്ലോ, അപ്പോൾ അതിൽ നമ്മുടെ ആവണിക്കുട്ടി ഇതാ ഓരോരോ വികൃതികളൊക്കെ കാണിക്കുന്നുണ്ടേ. ഈ എടുത്തത് ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോസാട്ടോ. അപ്പോൾ എന്തായാലും അതെനിക്ക് നേരെ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എടുത്ത കൂട്ടത്തിലൊന്ന് എടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചിട്ട് അവിടെ ഒന്ന് തുടച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടേ. പക്ഷേ അത് തിരിച്ച് വെക്കുന്ന കാര്യത്തിൽ എന്താ അവസ്ഥ എന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആയാലും കോണുകളിലൊക്കെയാണ് കുറച്ചുകൂടി പൊടികൾ. എപ്പോഴും നമ്മളിപ്പോൾ എങ്ങോട്ടേലൊക്കെ ഒരു ദൂരയാത്രയൊക്കെ പോയിട്ട് കുറേ ദിവസത്തിന് ശേഷമൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴേക്കായിരിക്കും അത്യാവശ്യം നല്ല മാറാമ്പലും പൊടിയൊക്കെ പിടിച്ച് കിടക്കണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മുടെ സോഫ ആയാലും അതേപോലെ നമ്മുടെ ഫർണിച്ചർ ഐറ്റംസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലൊരു എന്തെങ്കിലും ഒരു തുണികളൊക്കെ ഇട്ടിട്ടൊന്ന് മൂടി ഇട്ടിട്ടൊക്കെ പോകണമെങ്കിൽ അപ്പോൾ അതിലൊക്കെ പൊടി തെറിക്കുന്നതൊക്കെ ഒരു പരിധി വരെ സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉള്ള ടൈമിൽ നമ്മൾ നമ്മുടെ ജനൽ വാതിലുകളൊക്കെ ഒന്ന് അടച്ചിടുകയാണെങ്കിൽ നമുക്ക് പൊടി വരുന്നത് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് കറക്റ്റായിട്ടൊന്ന് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു പൊടികളൊക്കെ ഒന്ന് നമുക്കൊരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്രോപ്പർ ടൈമിൽ ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് മയിൽപ്പീലി സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൃഷ്ണൻ്റെ അടുത്തായിട്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പൊടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ മൊത്തത്തിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്ന അവസ്ഥയ്ക്ക് അതൊന്ന് മാറ്റിയിട്ടൊന്ന് അവിടെ പൊടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ക്ലീൻ ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആവണിക്കുട്ടി ഇതിൻ്റെ ഇടയിൽ നിന്ന് ഓരോ മയിൽപ്പീലിയൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ ഈ അടുത്ത് തന്നെ. അതാ വിളക്ക് വെക്കുന്നതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇതങ്ങനെ കളിക്കാൻ. ഞാനിപ്പോൾ ഈ ഒരു പണി ചെയ്യുന്നതുകൊണ്ട് അവളെ വാശി പിടിപ്പിച്ച് എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു പണി ചെയ്യാൻ എനിക്ക് ആൾ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വലിയ മൈൻഡ് ചെയ്യാതെ നിർത്തിയിരിക്കുവാണേ. എന്തായാലും നമ്മുടെ കള്ളക്കണ്ണനെ കുറേ മയിൽപ്പീലി നമ്മളിതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മയിൽപ്പീലി കാണാൻ വേണ്ടി എന്ത് രസമല്ലേ, അതിൻ്റെ ആ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന കണ്ണുകളൊക്കെ ഒരു പ്രത്യേക രസമല്ലേ. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മയിൽപ്പീലി. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന മയിൽപ്പീലിയിലൊരു ഭൂരിഭാഗവും ഞാനിതിന് മുന്നേ വർക്ക് ചെയ്തിട്ടുള്ളത് ഷോളൂർ ഭാഗത്തായതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഫീൽഡൊക്കെ പോകുന്ന ടൈമിൽ നമുക്ക് നേരിട്ട് മയിലിങ്ങനെ ആ ഒരു മയിൽപ്പീലി ഇങ്ങനെ പൊഴിച്ചിടുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരുപാട് മയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഡെയിലി ഇപ്പോൾ ഫീൽഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫീൽഡൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മയിൽപ്പീലി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുള്ളതാണ് കുറേ മയിൽപ്പീലികൾ ഇതിലുള്ളത് തന്നെ. അപ്പോൾ ഓരോ മയിൽപ്പീലിക്കും ഓരോ ഭംഗിയാണ്, കാരണം ആ ഒരു കണ്ണുകളായാലും നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ തന്നെയാണേ. അപ്പോൾ എന്നാലും ആ ഒരു ഭാഗം ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിതാ നമ്മൾ ഈ ഒരു അക്വേറിയത്തിൻ്റെ സൈഡുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ ആ ഒരു വാളുടെ സൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുവാണേ. അക്വേറിയത്തിൽ നമ്മുടെ മീൻ കുഞ്ഞുങ്ങളിതാ തുള്ളി ചാടി കളിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. എന്തായാലും നമ്മുടെ ഹാളുടെ പരിപാടി ഇതാ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും റൂമിൽ കുറച്ച് പൊടിയൊക്കെ തട്ടാണ്ട്, അപ്പോൾ എന്നാലും അതുകൂടി ഒന്ന് തട്ടിയിട്ട് നമുക്ക് ഇവിടെ അടിച്ചു വാരലാണ് കേട്ടോ അടുത്ത പരിപാടി. മഴക്കാലം നല്ല ശക്തിയായതോടെ ഞാൻ നമ്മുടെ ചൂലൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാട്ടോ. അപ്പോൾ അതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മഴയൊക്കെ ആകുമ്പോഴും വെള്ളം പോലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ അടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു വെക്കുമ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് ചൂല് നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ടേ.
അപ്പോൾ ഇതാട്ടോ നമുക്ക് ഈ ഒരു ടൈമിലൊക്കെ കുറച്ചുകൂടി അടിപൊളിയായിട്ട് യൂസ്ഫുൾ ആവുന്നത്.
അങ്ങനെ എന്തായാലും നമ്മുടെ ആ ഒരു മാറാമ്പല തട്ടൽ ഫുള്ളായിട്ട് നന്നായിട്ട് എല്ലാ റൂമിലും അടുക്കളയിലും മൊത്തത്തിൽ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അടുത്തൊരു പരിപാടി ഈ തട്ടിയിട്ടതൊക്കെ കുറച്ചൊക്കെ താഴെ കിടക്കണം. അപ്പോൾ എന്തായാലും ഫുള്ള് നമുക്കൊന്ന് അടിച്ച് ക്ലീൻ ചെയ്യാനോ. അപ്പോൾ എന്തായാലും എല്ലായിടവും ഒന്ന് അടിച്ചു വാരിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 20 മിനിറ്റിന്റെയോ അങ്ങനെ ചെറിയൊരു കുറച്ച് സമയത്തിന്റെ ഒരു വീഡിയോ ആയിരിക്കും. പക്ഷെ ഇതിന്റെ പുറകിൽ നല്ല പണിയുണ്ട്. കാരണം അത് ഫുള്ള് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഫുള്ള് നമുക്ക് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരം കാണാനുണ്ടാവും. എന്നാലും അത്രയും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ കുറച്ച് ഷോർട്ടാക്കിയിട്ട് അതായത് കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കാരണം എല്ലാവരെയും ക്ലീൻ ചെയ്യാൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊരു പരിപാടി തന്നെയുണ്ടല്ലോ. കാരണം നമുക്കിപ്പോൾ ഹാള് മാത്രമേ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. എന്തായാലും മൊത്തത്തിൽ നമ്മൾ കാണിക്കുകയെന്നാൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കുറേ നേരത്തെ ഒരു ലോങ് വീഡിയോ തന്നെ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ആവണിക്കൂട്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ കുസൃതികളൊക്കെ കാണിച്ചിട്ട് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പം എന്തായാലും ഇനി കുറച്ചുകൂടി ഇട്ടിട്ട് അടിച്ചു വരാൻ വേണ്ടി. അപ്പം സിറ്റ് ഔട്ട് ഞാൻ നന്നായിട്ട് തന്നെ അടിച്ച് തുടച്ചിട്ടിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പം എന്തായാലും സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് വലിയ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എന്തായാലും റൂമും എല്ലാവരും നമ്മൾ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടി തന്നെ അടിച്ചത് ഹാളിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇപ്പം എല്ലാം ഇനി ഒരു ഹാളിൽ നേരെ ഞാൻ അടുക്കള വഴി എല്ലാം പുറത്തേക്ക് കളയാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി നല്ല ഒതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എന്തായാലും കുറച്ചുകൂടി ഉണ്ട് നമുക്ക് അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി. എന്തായാലും അതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ സോഫയും നമ്മളിതാ നന്നായിട്ട് തന്നെ നീക്കിയിട്ട് അതിൻ്റെ ആ ഒരു ഇടഭാഗങ്ങളിലൊക്കെ ഉള്ള ചപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ചപ്പും കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് ചപ്പും കാര്യങ്ങളെക്കാളും കൂടുതൽ കിട്ടിയ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവണിക്കുട്ടി ഇതാ നമ്മുടെ ഇവിടുന്ന് ഓരോ സംഭവങ്ങൾ എടുത്തിട്ട് പോയിട്ട് നേരെ ഇടുന്നൊരു മെയിൻ സ്ഥലം തന്നെയാട്ടോ നമ്മുടെ ഈ ഒരു സോഫയുടെ ആ ഒരു ഗ്യാപ്പുകൾ കൂടെയൊക്കെ.
ആവണിക്കുട്ടി വണ്ടി കയറിക്കേ, ആവണിക്കുട്ടി വണ്ടി കയറിക്കേ.
നമ്മുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മിസ്സായിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ തപ്പിയാലും ആ സാധനം കിട്ടില്ല കേട്ടോ. ആ തപ്പണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സോഫയുടെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ തപ്പിയാൽ മാത്രമേ ആ സാധനങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ വണ്ടി കയറിയതിൻ്റെ സന്തോഷത്തിലാണ് ആൾ. വണ്ടി ഓടിക്കാൻ ആൾ പഠിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആൾക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓടിക്കാനുള്ളൊരു നല്ല കഠിന പ്രയത്നത്തിലാട്ടോ ആളിപ്പോൾ കാലൊക്കെ വെച്ച് എത്തിച്ച് ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ അടിച്ചുവാരലൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മാറാമ്പലൊക്കെ തട്ടി ഫുള്ള് നമ്മൾ അടിച്ചിട്ടിരിക്കുകയാണ്. അടിച്ചിട്ടാലും നമുക്ക് ആ ഒരു പൊടിയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ നമ്മളിങ്ങനെ ചവിട്ടി നടക്കേണ്ടി വരില്ല. എത്ര അടിച്ചാലും അതിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കൈയോടൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡെറ്റോൾ ഇട്ടിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ഡെറ്റോളൊക്കെ ഇതാ ബക്കറ്റിൽ കലക്കിയിട്ട് അതിലിങ്ങനെ മുക്കി പിഴിഞ്ഞ് മുക്കി പിഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത്. കാരണം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ കൈയോടെ ഫാനും കൂടി ഇട്ട് കൊടുത്തതിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. അപ്പോൾ വാതിലും ജനലുകളൊക്കെ ഒന്ന് നന്നായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ തുടച്ച് കഴിഞ്ഞാൽ ഈ ഒരു തണുപ്പ് പറഞ്ഞാൽ ഉണങ്ങാൻ നല്ല പാടാണേ. അപ്പോൾ ദാ ഈ ഒരു സോഫ ഇപ്പം നീക്കുന്നത് ഇപ്പോൾ അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്നാലും ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സോഫ ദാ വീണ്ടും കറക്റ്റായിട്ട് ഇട്ടിട്ട്. അപ്പോൾ സോഫയ്ക്കകത്ത് കയറിയിരിക്കുന്നത് നമ്മുടെ കുട്ടിക്കുറുപ്പി ഇതാ മാമു കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ ഇതൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേന് കുറച്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്ന് രണ്ട് പരിപാടികൾ അർജൻറ്റായിട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പോയി ചെയ്തു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്തു പോയപ്പോഴത്തേന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈം ആയപ്പോൾ ഞാനതാ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഇതാ മാമു കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ആൾക്ക് ഞാൻ വാരി കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം സ്വന്തമായിട്ട് തന്നെ വാരി കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ സ്വന്തമായിട്ട് തന്നെ വാരി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ചോറ് കൊടുത്തിരിക്കുവാണ്. അങ്ങനെ എന്തായാലും ആ ഒരു ഭാഗത്ത് നന്നായിട്ട് നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ഭാഗങ്ങൾ കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ നമ്മുടെ സിറ്റൗട്ട് രാവിലെ തന്നെ അടിച്ച് തുടച്ചിട്ടുകൊണ്ട് അവിടെ നമുക്കിനി ബാക്കി തുടയ്ക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ നമുക്ക് വേറെ കുറച്ച് പരിപാടികൾ അവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല അതൊക്കെ ഒന്ന് വഴിയെ കാണാം. അപ്പോൾ നല്ല തുടയ്ക്കലിൻ്റെ പരിപാടി ഇതാ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുക്കളയും കൂടി തുടച്ച് കഴിഞ്ഞാൽ തുടയ്ക്കലിൻ്റെ പരിപാടി ഫുള്ള് കഴിഞ്ഞു. തുടച്ച ഭാഗങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അടുത്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതാ ഞാൻ എടുത്തുള്ള ഈ ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളമാണ്. പിന്നെ ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്ലോത്ത് നന്നായിട്ട് തന്നെ അതിൽ നമ്മുടെ ആ ഒരു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം നന്നായിട്ട് തന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു നനവ് മാത്രം മതി കേട്ടോ. നമുക്ക് ആ ഒരു ചെറിയൊരു വെറ്റുണ്ടല്ലോ, അപ്പോൾ അത് മാത്രം മതി. നന്നായിട്ടൊരു വെള്ളമൊക്കെ പിഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ ഒരു സ്വിച്ച് ബോർഡിൻ്റെ സൈഡിലൊരു സ്വിച്ചിൻ്റെ സൈഡുകളും അതേപോലെ തന്നെ ആ ഒരു ബോർഡിൻ്റെ സൈഡ് ഫുള്ള് നന്നായിട്ട് തുടച്ചെടുക്കും. അപ്പോൾ ചെറിയ ചൂടുവെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെളികളൊക്കെ ഇളകാൻ വേണ്ടി നല്ല അടിപൊളിയാണേ. അപ്പോൾ ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അങ്ങനെ ചെറിയൊരു ആ ഒരു ചെറിയ നനവുണ്ടെങ്കിലല്ലേ നമുക്ക് ആ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഇളകുള്ളൂ. അപ്പോൾ ആ ചെറിയൊരു നനവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി അങ്ങനെ വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ ഒരുപാടൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു കോണിലൊക്കെ തുടച്ച്, അതായത് ആ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, ആ സ്വിച്ചിൻ്റെ സൈഡുകളൊക്കെ നമുക്ക് രണ്ട് സൈഡിലേക്ക് ഓഫാക്കിയിട്ട് ഓണാക്കിയിട്ട് ഇട്ട് തുടയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആവട്ടെ. എന്തായാലും എടുത്തുള്ള ഒരു ക്ലോത്തിൻ്റെ ഒരു അറ്റമൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഇങ്ങനെ ഓരോ കുസൃതിയെ കാണിച്ചിട്ട് ഇതാ കൊഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഇതാ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ചൂലൊക്കെ എടുത്ത് നടക്കുമായിരുന്നു കേട്ടോ. ചോറ് കുറച്ച് കഴിച്ചിട്ട് നേരെ കളിക്കാൻ വേണ്ടി വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. കുറച്ചെടുത്ത വണ്ടിയിലൊക്കെ ഞാൻ കുറച്ച് നേരം ഇരുത്തി കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതാ എൻ്റെ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് അതെൻ്റെ കൂടെ വന്നിട്ടുണ്ടായേ. പച്ചവെള്ളത്തിനേക്കാൾ എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇളം ചൂടുവെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തുടച്ച ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ ക്ലീനിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഇനി നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു ഭാഗം നമ്മൾ വിളക്ക് വെക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സൈഡും കാര്യങ്ങളൊക്കെ പൊടി കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു മാറാമലൊക്കെ തട്ടുന്ന സമയത്ത് അത് വെച്ചിട്ടൊന്നും തട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളത് എല്ലായിടും തട്ടുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് നല്ല നീറ്റായിട്ടുള്ളൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉൾഭാഗവും അതേപോലെ തന്നെ സൈഡ് ആ ഒരു വുഡിൻ്റെ ഒരു സൈഡ് ഉണ്ടല്ലോ ഒരു കോണും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ രീതിയിൽ കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നായിട്ടൊന്ന് ആ ഒരു തുണി വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കുവാണ്. ചെറിയൊരു നനവോട് കൂടിയിട്ടാണ് ഈ ഒരു തുണി നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു പൊടി പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു നനവോട് കൂടി എടുക്കുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവുമല്ലോ. അപ്പോൾ നന്നായിട്ടിരുന്ന് ആ ഒരു സൈഡും മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടേ. ഇതിൻ്റെ മേൽഭാഗത്തൊക്കെ നമുക്ക് കൈയിട്ടിട്ട് ഉള്ളിലേക്ക് നന്നായിട്ട് തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. കാരണം ചെറിയ ചെറിയ ഗ്യാപ്പുകളുള്ളതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ടാട്ടോ ഞാൻ നമ്മുടെ കുറച്ച് മഞ്ചാടിയായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കുറച്ച് മഞ്ചാടി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു ചെറിയ ഗ്യാപ്പിലാണേ. എല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് ഇതാ താഴെ നമ്മുടെ കള്ളക്കണ്ണൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കള്ളക്കണ്ണൻ നമ്മുടെ കൂടെ കൂടിയിട്ട് കുറേ വർഷമായിട്ടോ. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ശിവരാത്രിക്കാണ്. അങ്ങനെ ഇത് ഉള്ളിലുള്ള പരിപാടിയൊക്കെ നമ്മുടെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ലല്ലോ. ഓൾറെഡി നമ്മൾ നേരത്തെ തന്നെ അടിച്ച് തുടച്ചിട്ടതുകൊണ്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സൊക്കെ നന്നായിട്ട് തുടച്ചിടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഇതാ കുറച്ച് വെള്ളവും കോട്ടൻ്റെ ഒരു ക്ലോത്തുമാണ് എടുത്തുള്ളത്. അപ്പോൾ അതിൽ മുക്കിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക കേട്ടോ. അപ്പം നമുക്കിപ്പോൾ മഴയും കൂടി ആയതുകൊണ്ടേ നല്ല രീതിയിൽ തന്നെ ചീവീട് വരാറുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ നമ്മളിങ്ങനെ ആ ഒരു വാതിലൊക്കെ തുറന്നിങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് ചീവീട് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ കിടക്കണ കാണാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ജനലിൽ കൂടെ കയറി ഇറങ്ങിയിട്ട് പിന്നെ അത് മാത്രമല്ല കേട്ടോ, കിളികളായാലും ഒരുപാടുണ്ടല്ലോ. നമ്മളിപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ ഒരുപാട് ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ നമ്മൾ തൂക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കുറേ വന്നിരുന്നിട്ട് പിന്നെ കൂടെ നമ്മുടെ ജനലിലേക്കൊക്കെ കയറിയിട്ടൊക്കെ ജനലിൽ വന്ന് കാഷ്ടിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അതിന് ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡെയിലി ഇങ്ങനെ അവർ ഇപ്പോൾ കിളികളൊക്കെ ആയാലും നമുക്ക് ഒരുപാട് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഇത് കൂടെയൊക്കെ വന്നിരുന്നിട്ട് ഒത്തിരി വരാറുണ്ട്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ടൊന്ന് കൈയോടെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അതൊന്ന് സെറ്റായി കിടക്കുമല്ലോ. അങ്ങനെ താഴെ നിന്ന് എത്തുന്ന ഒരു ലെവൽ വരെ നമ്മൾ താഴെ നിന്നിട്ട് നന്നായിട്ട് തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ താഴെ നിന്നിട്ട് തുടയ്ക്കുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ മേളിൽ കയറിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുവാണേ. തുടയ്ക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു വട്ടം തുടച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഒരു 2-3 വട്ടമെങ്കിലും തുടച്ചാൽ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നമ്മൾ തുടച്ചതിൻ്റെ അടയാളങ്ങളൊക്കെ പിന്നെയും വരും. അപ്പോൾ എന്തായാലും വെള്ളം മാറ്റിയതിന് ശേഷം ഇപ്പോൾ 2 വട്ടം നന്നായിട്ട് തുടച്ചതിന് ശേഷം വെള്ളം മാറ്റിയിട്ട് വീണ്ടും ഒന്നുകൂടി തുടയ്ക്കുമ്പോഴത്തേന് ആ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഷൈനിങ് ആവും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുടച്ച് പോകുമ്പോഴത്തേന് പിന്നെയും തുടയ്ക്കാനാവട്ടെ, കാരണം അത് ഉണങ്ങും തോറും അതിൻ്റെ ആ ഒരു അടയാളങ്ങളൊക്കെ അവിടെ വരും. പിന്നെ നമ്മൾ മാറാമ്പലൊക്കെ തട്ടി കൂടുതൽ നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു മേൽഭാഗത്തേക്ക് കുറേ കമ്പിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കി വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് മാറാമ്പല കെട്ടാനൊക്കെ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് മാറാമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തട്ടി എടുത്തിട്ട് ഇതാ ഈ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ആ ഒരു ഇടഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പുകൾ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണെങ്കിൽ പിന്നെയും കുറച്ച് ചെളിയൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ കിളികളൊക്കെ വരാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കിളികൾക്കൊക്കെ ആയാലും ഈ ഒരു കമ്പികളുടെയൊക്കെ ഇടയിൽ കൂടെ വന്ന് ഇരിക്കാനാണെങ്കിൽ നല്ല സുഖമാട്ടോ. കാരണം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് ഇങ്ങനെ നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പുകളൊക്കെ ആയാലും ഒരുപാട് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വന്നിരിക്കാനൊക്കെ ആയാലും. കയ്യോടെ നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിലുള്ള 2 തൂണുകൾ കൂടി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച്, അതായത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഇവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ സൈഡ് കട്ടിനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വെള്ളം ഇങ്ങനെ അടിച്ച് കയറും. അപ്പോൾ തൂണിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ നിന്നിട്ട് ഇതാ കളറൊക്കെ ചെറിയ രീതിയിൽ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തുടയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ പോകുന്നുണ്ടേ. 1-2 വട്ടം നല്ല രീതിയിൽ തുടയ്ക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മുടെ ആവണിക്കൂടി ഇതാ എൻ്റെ കാലിലൊക്കെ പിടിച്ച് വലിച്ചിതാ മേളിലേക്ക് കയറിയിട്ടുണ്ടേ. ഇപ്പോൾ അതിൻ്റെ മേളിൽ കയറാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാട്ടോ അവൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ അത് എന്നെ സഹായിക്കാനാട്ടോ അവളുടെ മെയിൻ ഉദ്ദേശം. അവൾക്ക് പറ്റുന്ന പോലെയൊക്കെ പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്യും കേട്ടോ. ചിലപ്പോൾ ആ സഹായങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് ഇരട്ടിപ്പണി ആവാറുണ്ട്. പക്ഷെ അത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല അല്ലേ ആവണിക്കുട്ടി? അങ്ങനെ എന്തായാലും ഈ ഒരു തൂണ് നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ തുടയ്ക്കുമ്പോഴത്തേനും നല്ല മാറ്റം ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ട പോലെ അവിടെ ഇത്രയും ചെളി ഉണ്ടോയെന്ന് എനിക്കിപ്പോൾ തുടച്ചപ്പോഴാട്ടോ തോന്നിയത്. കാരണം നല്ല രീതിയിൽ തന്നെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടേ. നമ്മുടെ ആവണി എന്തായാലും ഇതാ കാര്യമായിട്ട് മാമാ മാമാന്ന് വിളിച്ചിട്ട് ഇതാ മാമനെ ഇവിടെ തന്നെ ഉറക്കെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഓരോ കുസൃതികളൊക്കെ കാണിക്കും അവിടെ. ടാറ്റ തരുന്നു, ഉമ്മ തരുന്നു, ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കുവാണേ. അങ്ങനെ ഇതാ ഉമ്മ തന്നു ഉമ്മ തന്നു ചെറുതായിട്ടൊന്ന് കണ്ണി തട്ടിയിട്ടോ. പക്ഷേ ഒന്നെടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഞങ്ങൾക്കുള്ളൂ. കുസൃതിയൊക്കെ കാണിച്ച് കാണിച്ചതാ കൊഞ്ചാനുള്ള പരിപാടി തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു വിധത്തിലൊന്നും അവിടെ ആക്കിയിട്ട്, കാരണം നമുക്കിതാ ഒരു തൂണ് കൂടി തുടയ്ക്കാൻ ഇവിടെ ബാക്കി കിടക്കുവാണല്ലോ. അപ്പോൾ എന്തായാലും അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവണിക്കുട്ടിയുടെ കൂടെ കുറേ നേരം കളിക്കാം. പിന്നെ നമുക്ക് ഫ്രീ ആട്ടോ. കാരണം ഈ ഒരു ക്ലീനിങ് കൂടി കഴിഞ്ഞ് നമ്മുടെ ക്ലീനിങ് പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിലും അത്യാവശ്യം നല്ല ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത് തുടയ്ക്കും തോറും ആ ഒരു ഭാഗത്തെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്ന അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തുള്ള ഒരു ക്ലോത്ത് ഇപ്പോൾ ആ ഒരു നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു തുണിയുണ്ടല്ലോ, അപ്പോൾ അത് ഫുള്ള് തുടച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടാട്ടോ നമ്മൾ വേറെ വെള്ളമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു വട്ടം ഒന്ന് തുടച്ചിട്ടൊന്ന് ആ ഒരു മുക്കിയെടുത്തപ്പോഴത്തേനും.
എന്താണ് എന്താണ് ബാ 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 എന്താണ്? ആ ഡയാന ഡയാന കൊഞ്ചാൻ വന്നിരിക്കുകയാണ്. ഹാരിയേഴ്സ്, അങ്ങനെ നമ്മുടെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുത്തു വിടും, എന്തായാലും നന്നായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊന്നും പെയ്തിട്ടില്ല, എന്നാലും കാലാവസ്ഥ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട് നമ്മുടെ കുട്ടിക്കുറുമ്പി. അപ്പോൾ നമ്മുടെ ഡയാന കുട്ടീനെ ഒന്ന് അഴിച്ചു വിട്ടിട്ട് കുറച്ച് നേരം ആയിട്ട് അപ്പോൾ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അപ്പോൾ ഫുഡൊക്കെ കഴിച്ചത് കുറച്ച് നേരം ഒന്ന് അവളങ്ങനെ കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കളിപ്പിച്ചിട്ട് ഇനി കൂട്ടി കയറ്റാന്ന് വിചാരിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം കൂടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ടൊന്ന് കൂട്ടി കയറ്റപ്പോൾ നല്ല വെയിലില്ലാത്തതുകൊണ്ടാട്ടോ അപ്പോൾ കുളിപ്പിക്കാത്തപ്പോൾ ഒരു 1 വീക്ക് ആവാനായിട്ട് ഇപ്പോൾ ആളെ കുളിപ്പിച്ചപ്പോൾ അപ്പം ഇങ്ങനെ ഒരു പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമറ്റാണ്. അപ്പോൾ മഴയുള്ളപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല ഹെയറൊക്കെ ഉള്ളതുകൊണ്ട് ഉണങ്ങി കിട്ടാനാണെങ്കിലും ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും വെയിൽ വരുവാണെങ്കിൽ ഒന്ന് കുളിപ്പിക്കണം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ അത്രയും മോസ്റ്റ് റിക്വസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.